krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal C M Noonjeri. പല്ലവിയുടെ കണ്ണുകൾ അവൾക്കരികിൽ നിൽക്കുന്ന ആളിലേക്ക് ചലിച്ചു. താടിയും മുടിയും ഒതുക്കി വെച്ച് നിറഞ്ഞ പുൻസിരിയോടെ നിൽക്കുകയാണ് അയാൾ. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് വേഷം. അത് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി അതാരാണെന്ന്. ഹായ് പവിക്കുട്ടി, ഞാൻ ഗൗരവ്, ഗൗരവകൃഷ്ണ. മനസ്സിലായോ ആരാണെന്ന്? അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് ഗൗരവ് ചോദിച്ചു. മനസ്സിലായി, ഉണ്ണിയേട്ടൻ. അവളും ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു. പറഞ്ഞു കേട്ടെങ്കിലും നന്നായി കളിച്ചു കേട്ടോ, അടിപൊളിയായിരുന്നു. എന്നെ അറിയോ? പല്ലവി ആകാംക്ഷയോടെ ചോദിച്ചു. അച്ഛനും അമ്മയും പറഞ്ഞു പല്ലവി ആരാണെന്നും എന്താണെന്നും ഇനി മുതൽ എവിടെയായിരിക്കുന്നു. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് പറഞ്ഞു. അമ്മ, ചേച്ചിയെ പറ്റി ഇത്ര നാളെ എന്നോട് പറയാണ്ടിരുന്നേ? ഇതിനു മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചേച്ചിയെ പണ്ട് എനിക്ക് കൂട്ടിന് കൊണ്ടുവന്നേനെ. ആ, ഇനി എന്നെ പറ. ഞാൻ ഫോണിൽ നിന്ന് സംസാരിക്കാൻ പറയുമ്പോൾ നീ എന്താ പറയാറ്? ഓൾഡ് പീപ്പിൾസിനോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്നല്ലേ? ആ, അത് ഞാനറിഞ്ഞോ ചേച്ചിയായിരിക്കുന്നു. പിന്നെ അമ്മയുടെ ഫ്രണ്ട്സൊക്കെ എന്നെ എപ്പോൾ കണ്ടാലും ഉപദേശം തുടങ്ങും. അതല്ലേ ഞാൻ മിണ്ടാത്ത ബ്ലഡി ഗ്രാമവാസീസ്. മണിക്കുട്ടി കെറുവോടെ പറയുന്നതായിട്ട് എല്ലാവരും ചിരിച്ചു. സമയം കടന്നുപോയി. കുറച്ച് സമയം കൊണ്ട് തന്നെ പല്ലവി ആ വീട്ടിലൊരു അംഗമായി മാറിക്കഴിഞ്ഞു. എല്ലാവരും പല്ലവിയെ സ്വന്തമായി കണ്ടു കഴിഞ്ഞു. ഇതിനിടയിൽ മനു അവളെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചിരുന്നു. അവനിൽ നിറഞ്ഞു നിന്നിരുന്നത് ഒരു സഹോദരിയെക്കുറിച്ച് ഓർത്തുള്ള അവന്റെ ആധിയായിരുന്നു. മനുവിനോട് പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. കുറേ നാളുകൾക്ക് ശേഷം പല്ലവി സമാധാനത്തോടെ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ പല്ലവി നേരത്തെ ഉണർന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. ബാത്റൂമിൽ കയറി ഫ്രഷായി അവൾ ജനലിന്റെ അരികിലേക്ക് വന്നു. ജനൽ ചില്ലിൽ മഞ്ഞകണങ്ങൾ പറ്റിച്ചേർന്നിരിക്കുന്നു. അത് തുടച്ചു നീക്കാതെ അവൾ പാളി തുറന്നു. പുറത്തെ മൂടൽ മഞ്ഞ് അകത്തേക്ക് അരിച്ചു കയറി. അവളൊന്ന് വിറച്ചുപോയി. മൂടൽ മഞ്ഞ് കാരണം കാഴ്ചകൾ അവ്യക്തമായിരുന്നു. എങ്കിലും മിന്നായം പോലെ കാണാം ചുറ്റും കൂടി നിൽക്കുന്ന പൈൻമരങ്ങൾ. കുറച്ചു നേരം അങ്ങനെ നിന്നിട്ട് അവൾ താഴേക്ക് പോയി. അടുക്കളയിൽ പത്മിനി ഉണ്ടായിരുന്നു. അവൾ അങ്ങോട്ടേക്കാണ് പോയത്. ആ മോളെ എണീറ്റോ? നല്ല തണുപ്പുണ്ട്, കുറച്ചുകൂടി കിടക്കായിരുന്നില്ലേ? ഏയ് കുഴപ്പമില്ല അമ്മേ. അച്ഛനെന്തേ? ഇവിടെ അടുത്തൊരു കൃഷ്ണന്റെ അമ്പലമുണ്ട്, എന്ന് രാവിലെ അവിടെ പോവും, വന്നിട്ടില്ല. പത്മിനി ചൂട് ചായ ഫ്ലാസ്കിൽ നിന്നെടുത്ത് പല്ലവി കൊടുത്തു. അവളത് ഊതി ഊതി കുടിച്ചുകൊണ്ടിരുന്നു. ആ തണുപ്പിൽ ആ ചൂട് ചായ അവൾക്ക് വലിയ ആശ്വാസമായി. ഇവിടെ ആദ്യമായതുകൊണ്ട് തണുപ്പ് പറ്റുന്നില്ലായിരിക്കും അല്ലേ? പത്മിനി ചോദിച്ചു. ആ, ഇവിടെ നല്ല തണുപ്പുണ്ട്, പക്ഷെ എനിക്കിവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. പത്മിനി പല്ലവിയുടെ കവിളിൽ തലോടി. പിന്നെ അവർ സംസാരിച്ചിരുന്നു. മണിക്കുട്ടീനെ എപ്പോഴാണ് എണീക്കുന്നേ? ഇന്ന് സൺഡേ അല്ലേ, കോളേജ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇന്നത്തെ നേരം 10 മണിയാ. ആ, കണ്ണേട്ടല്ലേ ഇവിടെ? ആ, 2 ദിവസമായി ഇവിടുന്ന് പോയിട്ട്. ഹോസ്റ്റലിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും. 2 ദിവസം കഴിഞ്ഞൊരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്. അതിൻ്റെ പുറകെയാണ് ഒരാഴ്ചയായിട്ട്. ഇനി പ്രോഗ്രാം കഴിഞ്ഞേ വരുള്ളൂ എന്നാ പറഞ്ഞിരിക്കുന്നേ. ഇനി എപ്പോഴാണ് ആ വരുന്നേ?
പല്ലവി അതിനു മാത്രമൊന്നും പറഞ്ഞില്ല, ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അമ്മേ, ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് വരാം. ചായ കുടിച്ച ഗ്ലാസ് കഴുകി വെച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. മോളെ, നല്ല തണുപ്പ് കാണും, സ്വെറ്റർ ഇട്ടിട്ട് പോയാൽ മതി. ശരി അമ്മേ. പത്മിനിയോട് പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് കട്ടിയുള്ളൊരു ഷാള് പുതച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. മുൻവശത്തെ വാതിൽ തുറന്ന് അവൾ പുറത്തേക്കിറങ്ങി. മൂടൽ മഞ്ഞാണ് ചുറ്റും. ഗാർഡൻ ഏരിയയിലെ ബെഞ്ചിലെല്ലാം നനവ് വീണിട്ടുണ്ട്. ചെമ്പകം പൂത്ത് നിൽക്കുന്നു. പൂക്കൾ പുൽത്തകിടിയിൽ വീണ് കിടക്കുന്നുണ്ട്. അവളൊരു പൂവ് കയ്യിലെടുത്ത് അതിൻ്റെ ഭംഗി നോക്കി. കുറച്ചു നേരം ഗാർഡനിൽ സമയം ചെലവഴിച്ച് അവൾ അടുത്തുള്ള പൈൻമരങ്ങളുടെ ഇടയിലേക്ക് പോയി. പുക പോലെ മഞ്ഞ് കൂടിയിരിക്കുന്നു. ദൂരേക്കുള്ള കാഴ്ചകൾ വ്യക്തമല്ലായിരുന്നു. അവൾ മുന്നോട്ട് നടന്നു. ആ കാഴ്ച മനസ്സ് വല്ലാതെ ശാന്തമാക്കുന്ന പോലെ അവൾക്ക് തോന്നി. മുന്നോട്ട് കുറേ നടന്നപ്പോൾ പിന്നിലെന്തോ ശബ്ദം കേട്ട പോലെ തോന്നി. അവൾ തിരിഞ്ഞു നോക്കി. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൾ വീണ്ടും മുന്നോട്ട് നടന്നു. പിന്നെയും ആരോ തനിക്ക് പിന്നിൽ നടന്നു വരുമ്പോൾ അവൾക്ക് തോന്നി. അവൾക്കെന്തോ വല്ലാത്ത ഭയം തോന്നി. കാരണം പരിചയമില്ലാത്ത സ്ഥലം, മഞ്ഞുകൊണ്ട് ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയുന്നില്ല. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നു. പിന്നിൽ നിന്ന് നടന്നു വരുന്ന ശബ്ദം കൂടിക്കൊണ്ടിരുന്നു. വല്ലാത്ത മുരൾച്ചയും ഉയരുന്നുണ്ട്. അവൾ പതിയെ തിരിഞ്ഞു നോക്കി. പിന്നിൽ കണ്ട കാഴ്ച കണ്ട് അവളൊരു നിമിഷം ശ്വാസം നേരെ വലിച്ചു. ഒരു നിമിഷം കൊണ്ട് തോന്നിയ പേടി മാറി അവിടെ കൗതുകവും വാത്സല്യവും നിറഞ്ഞു. അവൾ മുട്ടുകുത്തിയിരുന്ന് മുന്നിൽ കണ്ട ആൾക്ക് നേരെ കൈ നീട്ടി. ഒരു പോമറേനിയൻ വൈറ്റ് ഡോഗായിരുന്നു അത്. അവൾ കൈ നീട്ടിയത് കണ്ട് അത് പിന്നോട്ട് നീങ്ങിയൊന്ന് കുരച്ചു. പല്ലവിക്ക് ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു അതുപോലെ ഒരു വൈറ്റ് ഡോഗ്. അവൾ അതിനെ മെരുക്കിയെടുക്കാൻ ഒരുപാട് ശ്രമിച്ചു. എന്നാൽ അത് അവളെ നോക്കി കുരച്ചുകൊണ്ടേയിരുന്നു. അവസാനം അവൾ എങ്ങനെയോ അതിനെ കയ്യിലെടുത്തു. കഴുത്തിന് സൈഡിലും മറ്റും കൊഞ്ചിച്ചുകൊണ്ട് അവൾ അതിനെ ഒരുവിധം അടക്കി നിർത്തി. അത് കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും പല്ലവിയുടെ തലോടലും ലാളനയിലും അത് മെരുങ്ങി വന്നു. കുറച്ചു നേരം അവൾ അതിനൊപ്പം സമയം ചെലവഴിച്ചു. അതിനെ അവിടെ ഉപേക്ഷിച്ച് പോരാൻ അവൾക്ക് മനസ്സ് വന്നില്ല. കൂടെ കൂട്ടിയാൽ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമാവുമോ എന്നും അറിയില്ല. വഴിതെറ്റി വന്ന് പെട്ടതാണെങ്കിൽ അതിനുടമസ്ഥൻ വിഷമിച്ചാലെന്ന് ഓർത്തപ്പോൾ അവൾക്കതിനെ കൂടെ കൂട്ടാൻ മടി തോന്നി. ആ പട്ടിക്കുട്ടി അവിടെ തന്നെ വിട്ടിട്ട് അവൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. എങ്കിലും അത് വിട്ടുപോകാതെ അവളെ പിന്തുടർന്നുകൊണ്ട് തന്നെ പിന്നാലെ വന്നു. അവൾ അതിനോട് പോവാൻ പറഞ്ഞിട്ടത് പോവാൻ കൂട്ടാക്കിയില്ല. പിന്നെ എന്തും വരട്ടെ എന്ന് ചിന്തിച്ച് അവൾ അതിനെടുത്തുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. വീടിനടുത്തെത്തിയപ്പോൾ കണ്ടു തന്നെ അന്വേഷിച്ച് നടക്കുന്ന മണിക്കുട്ടിയെ. അവൾ പെട്ടെന്ന് തന്നെ അവൾക്കരികിലേക്ക് നടന്നു. പല്ലവിയുടെ കയ്യിലെ പട്ടിക്കുട്ടിയെ കണ്ടപ്പോൾ തന്നെ മണിക്കുട്ടിയുടെ മുഖമിരുണ്ടു. എന്തിനാ ചേച്ചിക്കുട്ടി ഇതിനെ കൊണ്ടുവന്നേ? അവളുടെ ചോദ്യത്തിലുണ്ടായിരുന്ന അതിനോടുള്ള ഇഷ്ടക്കേട്. ഇതിനെനിക്ക് അവിടെ നിന്ന് കിട്ടിയതാ, കണ്ടപ്പാട് വിട്ടിട്ട് പോരാൻ തോന്നിയില്ല, അതായത് ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഇതിനവിടെ വിട്ടിട്ട് പോന്നാൽ ഇങ്ങോട്ട് തന്നെ വരും കുട്ടിപ്പിശാശ്. മണിക്കുട്ടിയുടെ സംസാരം കേട്ട് പല്ലവി അവളെ സംശയത്തോടെ നോക്കി. ഇതാണോ ലൂസി? പല്ലവി സംശയത്തോടെ ചോദിച്ചു. ഇതന്നെ ആ സാധനം. പല്ലവി എന്ന് ചിരിച്ചുകൊണ്ട് ലൂസിയെ വീണ്ടും കൊഞ്ചിച്ചു. ഇത് പാവാടി, നല്ല രസമല്ലേ? നിനക്കെന്താ ഇതിനോട് ഇത്ര ശത്രുത? ചേച്ചിക്കറിയായിട്ടാ ഇവളെന്നെ എപ്പം കണ്ടാലും ഓടിക്കും. ഇതിപ്പോ ചേച്ചിയുടെ കയ്യിലിരിക്കുന്നോണ്ടാ അടങ്ങിയിരിക്കുന്നത്.
ആ, അത് പിന്നെ അതിനെടുത്തു വെച്ച ഫുഡ് നീ കഴിച്ചാ അതിന് ദേഷ്യം വരില്ലേ? അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്ന ദേവൻ മണിക്കുട്ടിയുടെ സംസാരം കേട്ട് പറഞ്ഞു. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? മണിക്കുട്ടി വന്ന വഴി തന്നെ ദേവനെ പുച്ഛിച്ചു. കാര്യം മനസ്സിലാവാതെ പല്ലവി ദേവനെയും മണിക്കുട്ടിയെയും മാറി മാറി നോക്കി. ഇവളുണ്ടല്ലോ മോളെ, കാണാൻ കൊള്ളാവുന്ന ആമ്പിള്ളേരെ കണ്ടാലും ഭക്ഷണം കണ്ടാലും വെറുതെ വിടില്ല. ലൂസി ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അതിന്റെ കാലിന് പരിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന് നടക്കാൻ വയ്യായിരുന്നു. അതിന്റെ ധൈര്യത്തിൽ ലൂസിക്ക് വാങ്ങിയ ബിസ്ക്കറ്റ് അവിടെ മുമ്പിലിരുന്ന് ഇവളെടുത്ത് തിന്നു. അതിന്റെ ദേഷ്യ ലൂസിക്ക് ഇവളോട്. മണിക്കുട്ടിയുടെ തലക്കിട്ട് കൊട്ടിക്കൊണ്ട് ദേവൻ പറഞ്ഞു. ദേവൻ പറയുന്ന കേട്ട് പല്ലവി മണിക്കുട്ടിയെ നോക്കി. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന ഭാവത്തിൽ. ഇതൊക്കെ എന്ത് എന്നുള്ള ഭാവമായിരുന്നു മണിക്കുട്ടിക്ക്. അതങ്ങനെ ഒരു ജന്മം. അച്ഛൻ പറയുന്ന പോലെ ഒന്നല്ല, ഞാൻ പറയാം. ഇവൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തപ്പോഴേ അതിന്റെ ടേസ്റ്റ് നോക്കാനാണ് കഴിച്ചു നോക്കി. കഴിച്ചപ്പോൾ എനിക്കത് ഇഷ്ടമായി. TV കണ്ടുകൊണ്ട് അത് കഴിച്ചു തീർന്ന് ഞാൻ അറിഞ്ഞില്ല. അതെന്റെ തെറ്റാണോ? ഇവളിതൊക്കെ ഓർത്ത് വെച്ച് കാലിന്റെ സൂക്കേടൊക്കെ മാറിയപ്പോ എന്നെ എവിടെ കണ്ടാലും ഓടിക്കാൻ തുടങ്ങി. പാവം ഞാൻ. അപ്പോഴേക്കും പല്ലവിയുടെ കയ്യിലിരുന്ന ലൂസി മണിക്കുട്ടിയുടെ വാചകമണി സഹിക്കാൻ കഴിയാതെ കുരച്ചുകൊണ്ട് മണിക്കുട്ടിക്ക് പിന്നാലെ ഓടി. അതിനു മുന്നേ മണിക്കുട്ടി അവിടെ സ്ഥലം വിട്ടു. ഇരുവരുടെയും ഓട്ടം കണ്ട് ദേവനും പല്ലവിയും പൊട്ടിച്ചിരിച്ചു. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്നെല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. മണിക്കുട്ടിയുള്ളതുകൊണ്ട് വീട്ടിൽ മൊത്തം ഒച്ചപ്പാടും ബഹളമായിരുന്നു. പല്ലവി കൂടെ അവളുടെ കൂടെ കൂടിയപ്പോൾ ആ വീടൊരു പൂരപ്പറമ്പായി മാറി. കൂടെ ദേവനും പത്മിനിയും ഉണ്ണിയും ചേർന്നു. അങ്ങനെ ആ ദിവസം ഒരുപാട് സന്തോഷത്തോടെ കഴിഞ്ഞുപോയി. ഇന്നാണ് പല്ലവി ഡാൻസ് അക്കാദമിയിൽ ചേരാൻ പോകുന്നത്. ഐഡൽ ഡാൻസ് അക്കാദമി ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഡാൻസിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒന്നായിരുന്നു. Classical dance, hip hop, contemporary dance തുടങ്ങിയ എല്ലാം അവിടെ പരിശീലിക്കുന്നുണ്ട്. 2 കൊല്ലം കൂടി നടക്കുന്ന ഇന്ത്യയിൽ ഡാൻസിങ് ഹണ്ട് എന്ന പ്രോഗ്രാമിന് ഇന്ത്യാസ് ബെസ്റ്റ് ഡാൻസർ അവാർഡ് വാങ്ങുക എന്നത് അവിടെയുള്ള എല്ലാവരുടെയും ലക്ഷ്യമാണ്. അതിനുവേണ്ടി അവിടെയുള്ള ബെസ്റ്റ് ഡാൻസേഴ്സിനെ സെലക്ട് ചെയ്ത് പ്രോഗ്രാമിന് വേണ്ടി ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. മോളെ റെഡിയായോ? ദേവൻ താഴെ നിന്ന് പല്ലവിയെ വിളിച്ചു. ദാ വരുന്ന വെച്ചാ. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കണ്ണാ, ഇന്ന് ആദ്യത്തെ ദിവസമാണേ, മിന്നിച്ചേക്കണേ. മുന്നിലിരിക്കുന്ന കുഞ്ഞു കൃഷ്ണ വിഗ്രഹത്തിന് മുമ്പിലിരുന്ന് അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ദേവൻ അവളെയും മണിക്കുട്ടിയെയും കൂട്ടി കാറിൽ പുറപ്പെട്ടു. പോകുന്നതിന് മുന്നേ പത്മിനിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ അവൾ മറന്നില്ല. പോകുന്ന വഴി മണിക്കുട്ടി അവളുടെ കോളേജിൽ ഡ്രോപ്പ് ചെയ്തു. ഡാൻസ് അക്കാദമിക്ക് മുമ്പിൽ അവരെത്തി. 5 നില വലിയ കെട്ടിടമാണ് IDA. അവൾ ചുറ്റിനും കണ്ണോടിച്ചു. ഫ്രണ്ടിൽ തന്നെ ഗാർഡനാണ്. അതിനിടയിൽ വിശ്രമ സമയങ്ങളിൽ ഇരിക്കാനെന്ന വണ്ണം കുറേ സിമെന്റ് ബെഞ്ചുകളുമുണ്ട്. കുറച്ച് നീങ്ങി കല്ലുകൾ കൊണ്ടൊരു തുറന്ന കൽമണ്ഡപം. മൊത്തത്തിൽ കാണാൻ അടിപൊളിയാണ്. ദേവനൊപ്പം അവൾ അകത്തേക്ക് കയറി. ഒരുപാട് സ്റ്റുഡൻസ് അവിടെയുണ്ട്. പോകുന്ന വഴിയെല്ലാം അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി കുറേ പേര് നിന്നുപോയി. ഓരോ ഫ്ലോർ ഓരോ ഡിപ്പാർട്ട്മെന്റാണ്. അവർ നേരെ മെയിൻ ഓഫീസിലേക്ക് പോയി ഡോർ തുറന്ന് അകത്തേക്ക് നോക്കി. ആ ദേവ, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. അതും പറഞ്ഞ് അകത്തിരുന്ന വ്യക്തി ദേവനെ സ്നേഹത്തോടെ വിളിച്ചു. അവർ റൂമിനകത്തേക്ക് കയറി. അദ്ദേഹം ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവർക്കരികിലേക്ക് വന്നു. കണ്ടാൽ തന്നെ അറിയാം ഡാൻസ് മാസ്റ്ററാണ്. പ്രായമുണ്ടെങ്കിലും നല്ല ഫിറ്റ് ബോഡിയാണ്. ഒരു നിമിഷം പല്ലവി അദ്ദേഹം നോക്കി നിന്നു. പല്ലവിയല്ലേ?
അയാൾ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അവൾ അതേന്ന് തലയാട്ടി. അദ്ദേഹം അവളുടെ നെറുകയിൽ തലോടി.
മോളെ, ഇത് രഘു, ഇവിടുത്തെ മെയിൻ ആളാ.
ദേവൻ പല്ലവിയോട് പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി.
പഴയതെല്ലാം മറന്നേക്ക്, ഇനി ഡാൻസിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒറ്റയ്ക്കാണെന്ന് തോന്നണ്ട, ഞങ്ങളെല്ലാവരും മോളുടെ കൂടെയുണ്ട്.
അദ്ദേഹം പറഞ്ഞ മനസ്സിലാവാതെ അവൾ നിന്നു.
അച്ഛൻ്റെ അമ്മയുടെയും കാര്യം എനിക്കറിയാം, ദേവൻ പറഞ്ഞു.
അവളുടെ സംശയത്തിനുള്ള മറുപടി അദ്ദേഹം പറഞ്ഞു. ഇല്ല സർ, അച്ഛനമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി കരയില്ലെന്ന്. ഡാൻസ് തന്നെയാണ് ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതം, അവരുടെ സ്വപ്നം, അതെനിക്ക് നേടിയെടുക്കണം.
നല്ല കുട്ടി, ഇങ്ങനെ വേണം പെൺകുട്ടികളായ. പിന്നെ സാറല്ല.
അവളുടെ തലയിൽ ചെറുതായി കൊട്ടിക്കൊണ്ട് രഘു പറഞ്ഞു. അവൾ തല തടവിക്കൊണ്ട് ചിരിച്ചു. ഇങ്ങനെ ഓവർ ഫ്രീഡം തരില്ലെങ്കിൽ ഞാൻ അങ്കിളുടെ തലയിൽ കയറി നിരങ്ങിന്ന് വരും, പല്ലവി പറഞ്ഞു.
അത് ഞാൻ സഹിച്ചടി വായാടി,
രഘു പല്ലവിയുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ നെറ്റി വിളിച്ച് രഘുവിനെ നോക്കി. അത് കണ്ട് ദേവന് രഘുവും ചിരിച്ചു.
അല്ല, റീന എവിടെ? കണ്ടില്ലല്ലോ,
ദേവ രഘുവിനോട് ചോദിച്ചു.
ഇപ്പൊ വരും.
പറഞ്ഞു തീരും മുന്നേ ഡോറ് തുറന്നൊരു സ്ത്രീ അകത്തേക്ക് കയറി വന്നു. മെലിഞ്ഞ് സുന്ദരിയായിരുന്നവർ. സാരിയാണ് വേഷം. ദേവനെയും പല്ലവിയെയും കണ്ടവർ ചിരിച്ചു. ദേവേട്ടാ, കുറെ നേരമായി വന്നിട്ട്?
ഏയ് ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ. നിന്നെ പറ്റി ഇവനോട് ചോദിച്ചേ ഉള്ളൂ.
ആ പറഞ്ഞ മൈൻഡ് ചെയ്യാതെ അവർ പല്ലവിക്ക് നേരെ തിരിഞ്ഞു. പല്ലവിയല്ലേ, ഞാൻ റീന, മോളെ പഠിപ്പിക്കുന്ന ഞാനാ കേട്ടോ, പല്ലവിയുടെ കവിളിൽ തലോടിക്കൊണ്ട് റീന പറഞ്ഞു. ദേവേട്ടാ, മോളെ ഞാൻ കൊണ്ടുപോവാ, കുട്ടികളവിടെ വെയിറ്റിംഗ് ആണ്. പ്രൊസീജിയേഴ്സ് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞതാ,
രഘു മറുപടി നൽകി. ദേവനെ നോക്കി യാത്ര പറഞ്ഞ് റീന പല്ലവിയെ കൂട്ടിക്കൊണ്ടുപോയി. തേർഡ് ഫ്ലോറിലാണ് കഥക് ഡിപ്പാർട്ട്മെന്റ്. അവിടെ എത്തുന്നവരെ റീന പല്ലവിയോട് വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. പല്ലവി അതിനെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് കൂടെ നടന്നു. ഡാൻസിംഗ് ഹാളിലേക്ക് അവർ കയറി. നീണ്ട വിശാലമായ റൂമായിരുന്നു. ഭൂരിഭാഗം പെൺകുട്ടികളായിരുന്നു. ഒന്നോ രണ്ടോ ബോയ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റീനയെ കണ്ടതും എല്ലാവരും എണീറ്റ് നിന്നു. തന്റെ ക്ലാസ്സിലേക്ക് കയറി വരുന്ന സുന്ദരിയായ പെൺകുട്ടിയെ കണ്ട് എല്ലാവരും ഒരു നിമിഷം അവളെ നോക്കി നിന്നു. പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. Hi students, she's Pallavi, our newcomer. Please everyone welcome her, Reena സ്റ്റുഡൻസിനോട് പറഞ്ഞു. അവരെല്ലാവരും പല്ലവിയെ കയ്യടി സ്വീകരിച്ചു. മോളെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, പല്ലവിയോട് റീന പറഞ്ഞു. അവൾ ശരിയെന്ന് തലയാട്ടി. എന്നിട്ട് മറ്റു കുട്ടികൾക്ക് നേരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. Hi guys, I am Pallavi, Pallavi Ramanathan from Kerala. From today I will be a member of you too. So let's be friends. അവൾ പറഞ്ഞു നിർത്തി. എല്ലാവരും സ്നേഹത്തോടെ തന്നെ അവൾ സ്വീകരിച്ചു. Okay students, let's see a dance of Pallavi. എന്തു പറയുന്നു മോളെ? സ്റ്റുഡൻസിനോട് ചോദിച്ചിട്ട് റീന പല്ലവിക്ക് നേരെ തിരിഞ്ഞു. Sure ma'am. അവൾ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ സമ്മതിച്ചു. എല്ലാവരും അവളുടെ നൃത്ത ചുവടുകൾ കാണാൻ തയ്യാറായി. സിസ്റ്റത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പാട്ടിനനുസരിച്ച് പല്ലവി ചുവടുകൾ വെക്കാൻ തുടങ്ങി. എല്ലാവരെയും ഇമകൾ ചിമാതെ അവളുടെ നൃത്തം ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചുവടുകളും മുഖഭാവങ്ങളും എല്ലാവരെയും അസൂയപ്പെടുത്തും വിധമായിരുന്നു. അവളുടെ ചലനങ്ങൾ ആസ്വദിച്ചു നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കി അവൾ നൃത്തത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ടെന്ന്. ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചുകൊണ്ടുള്ള അവളുടെ ചുവടുകൾ നേരിൽ കാണുക എന്തുകൊണ്ടോ റീനയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു.
ഡാൻസ് തീർന്നു. നിറഞ്ഞിരുന്ന കയ്യടികൾ കേട്ട് പല്ലവിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. റീന ഓടി വന്ന് പല്ലവിയെ പുണർന്നു. പെട്ടെന്നുള്ള റീനയുടെ ആ നീക്കത്തിൽ പല്ലവിയും മറ്റു കുട്ടികളും അമ്പരന്നു. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പല്ലവിക്ക് അത് വലിയ സന്തോഷമാണ് നൽകിയത്. മറ്റു കുട്ടികൾക്ക് റീനയുടെ ആ നീക്കം വലിയ ആശ്ചര്യമായിരുന്നു. കാരണം എത്ര നന്നായി നൃത്തം ചെയ്താലും ഒരു പുഞ്ചിരിയോടെ വാക്കുകളിൽ മാത്രമേ അവർ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നുള്ളൂ. ആദ്യമായി വന്ന പെൺകുട്ടിയോട് റീന കാണിക്കുന്ന അടുപ്പം പലരിലും അസൂയ ഉളവാക്കിയെങ്കിലും പല്ലവി അത് അർഹിക്കുന്നു എന്ന് എല്ലാവർക്കും തോന്നി. കാരണം അത്ര മനോഹരമായിരുന്നു അവളുടെ ചുവടുകൾ. നന്നായിരുന്നു മോളെ, പല്ലവിയിൽ നടന്നു മാറി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് റീന പറഞ്ഞു. അവരുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്ന പല്ലവി ശ്രദ്ധിച്ചു. മറ്റൊന്നും പറയാതെ റീന അവിടുന്ന് പുറത്തേക്ക് പോയി. റീന പോയ വഴി നോക്കി നിൽക്കുന്ന പല്ലവിക്കരികിലേക്ക് മറ്റു കുട്ടികളെല്ലാം വന്ന് നിന്നു. അവളുടെ ചുവടുകളെ വർണ്ണിച്ചുകൊണ്ട് എല്ലാവരും പരിചയപ്പെടുമ്പോൾ എല്ലാവർക്കും ഒരു പുഞ്ചിരിയോട് അവൾ നന്ദി അറിയിച്ചു. എല്ലാവരെയും പരിചയപ്പെട്ട് ഓരോരുത്തരായി അവരവരുടെ ജോലിയിലേക്ക് കടന്നു. അവളോട് വന്ന് സംസാരിച്ച മിക്ക ആളുകളും തമിഴ് ഹിന്ദിയൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഹിന്ദി അത്രയ്ക്ക് വശമില്ലെങ്കിലും അവർ പറയുന്ന അവൾക്ക് മനസ്സിലായിരുന്നു. എല്ലാവരും സംസാരിച്ച് പിരിഞ്ഞപ്പോഴാണ് തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രണ്ടുപേരെ അവൾ കാണുന്നത്. പല്ലവി അവരെ നോക്കി ചിരിച്ചതും രണ്ടുപേരും അവളുടെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് നടന്നെത്തി. ഹായ്, പല്ലവി അവരോട് പറഞ്ഞു. ഹായ്, മലയാളിയാണല്ലേ ഞങ്ങൾ? അതിലൊരാൾ അവളോട് പറഞ്ഞു. സ്വന്തം ഭാഷയുടെ സന്തോഷം പല്ലവിയുടെ മുഖത്തും പ്രതിഫലിച്ചു. എല്ലാവരും പരിചയപ്പെട്ട് പോട്ടെ കരുതിയാ മാറിന്ന്. എനിവേ, ഞാൻ ദീപ്തി, ദീപ്തി സത്യൻ, ദീപു എന്ന് വിളിച്ചാൽ മതി. ദീപു അവൾക്ക് കൈ കൊടുത്ത് പരിചയപ്പെട്ടു. ഞാൻ മരിയ ജോസഫ്, അടുപ്പുള്ളവർ മേരിക്കുട്ടി എന്ന് വിളിക്കും. നീ എന്നെ അങ്ങനെ വിളിച്ചാൽ മതി, നമ്മളിനി ചങ്കല്ലേ. ഹോ, ഇപ്പോഴൊരു സമാധാനമായത്. ഇവിടെയുള്ള ഹിന്ദി ഇംഗ്ലീഷും കേട്ട് എന്നെ ചെവി അടിച്ചു പോവാറായി. മലയാളം കേട്ടപ്പോൾ ഭയങ്കര ആശ്വാസം, പല്ലവി അവരോട് പറഞ്ഞു. ആ, നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ മാത്രമേ മലയാളീസായിട്ടുള്ളൂ. പക്ഷെ അക്കാദമിയിലൂടെ മിക്കവരും മലയാളീസാണ്. പിന്നെ തമിഴ്നാടായതുകൊണ്ട് തമിഴരാണ് കൂടുതൽ, ഹിന്ദിക്കാരുണ്ട്. അതുകൊണ്ട് ഇംഗ്ലീഷും ഹിന്ദി ഇനിയും കേൾക്കണം. നമ്മുടെ പുതിയ ബാച്ച് ആയതുകൊണ്ട് ആർക്കും മലയാളം അത്ര അറിയില്ല. ഇനി വേണം എല്ലാവരെയും മലയാളം പഠിപ്പിക്കാൻ. ദീപു പറയുന്ന കേട്ട് പല്ലവി അവളെ സംശയത്തോടെ നോക്കി. അതായത് ഉത്തമ, നമ്മൾ മലയാളീസ് പഠിക്കാനിരുന്ന പഠിപ്പിക്കാൻ വരുന്നവരെ പഠിപ്പിക്കാറില്ലേ പതിവ്, അതാ പറഞ്ഞ്. ഇപ്പൊ തന്നെ ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെയുള്ളവരെ ചെറിയ ചെറിയ മലയാളങ്ങളൊക്കെ പഠിപ്പിച്ചു. ഓ, ഇതങ്ങനെ ക്ലാസ് തുടങ്ങിയിട്ട് കുറേ ആയോ? പല്ലവി ചോദിച്ചു. ആ, ഒരു 2 മാസമായി കാണും. താനെന്താ ഇത്ര ലേറ്റായി? മേരി ചോദിച്ചു. കുറച്ച് ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ വീട് എവിടെയാ? വിഷയം മാറ്റാനായി പല്ലവി ചോദിച്ചു. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നേ, ഇവള് കൊച്ചിക്കാരിയാ, ദീപു മേരിയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. നീയോ? മേരി പല്ലവിയോട് ചോദിച്ചു. എൻ്റെ വീട് തൃശ്ശൂർ, ഇവിടെ ഒരു അങ്കിളുടെ വീട്ടിലാണ് താമസം. ഛേ, നീ ഹോസ്റ്റലായിരുന്നെങ്കിൽ നിന്നെ ഞങ്ങളുടെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യായിരുന്നു. ഇപ്പോഴൊരു സീനിയർ പെണ്ണ, ആ വധൂരി എങ്ങനെ പുറത്താക്കുമെന്ന് ആലോചിച്ചിരിക്കുക ഞങ്ങൾ, മേരി പറഞ്ഞു. അതെന്താ? ഹോ, ഒന്നും പറയണ്ട എൻ്റെ മോളെ, അവിടെ വിചാരം അവളാണ് ഇവിടുത്തെ രാജ്ഞിയെന്ന്. അതുപോലെ അഹങ്കാരം പിടിച്ചൊരു മോതിര്. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവർ സംസാരിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ അവർക്കിടയിൽ ഒരു സൗഹൃദം സ്ഥാനം പിടിച്ചു. സംസാരിക്കുന്നതിനിടയിൽ റീന കയറി വന്നു. പിന്നീട് എല്ലാവരും ഡാൻസ് പ്രാക്ടീസിലേക്ക് കടന്നു. ബ്രേക്ക് ടൈമായതും പല്ലവിയെ കൂട്ടി മേരിയും ദീപുവും പുറത്തേക്ക് ഇറങ്ങി. നിനക്കിവിടെ എല്ലാം പരിചയപ്പെടുത്തരാം അതും പറഞ്ഞ് രണ്ടുപേരും പല്ലവിക്ക് അപ്പുറവും ഇപ്പുറവും നിന്ന് കൈകോർത്ത് പിടിച്ച് നടന്നു.
ഓരോ ഫ്ലോറായി അവർ പരിചയപ്പെടുത്തി കൊടുത്തു. 5 നിലയും കയറിയിറങ്ങിയപ്പോഴേക്കും മൂന്നുപേരും തളർന്നു. പിന്നെ നേരെ ക്യാൻറ്റീൻ സന്ദർശിക്കാൻ പോയി. കഴിക്കാനുള്ളത് ഓർഡർ ചെയ്ത് വാങ്ങി അവർ കഴിക്കാൻ പോയിരുന്നു. അല്ല പവി, നിനക്ക് ലൈനൊന്നുമില്ലേ? മേരിക്കുട്ടി ചോദിച്ചു. ഇല്ല മോളൂസേ, ഒന്നും സെറ്റായിട്ടില്ല. സാരമില്ല മോളെ, നല്ല വിഷമം കാണും, സഹിച്ചോ. പോടി, എനിക്ക് വിഷമമൊന്നുമില്ല. ഇങ്ങനെ ഫ്രീ ബേഡായിട്ട് നടക്കാനും വേണം ഒരു യോഗം. ദീപു, അതാണ് അങ്ങനെ പറഞ്ഞു കൊടുക്ക പവി. ഓഹോ, അപ്പൊ കൊച്ചിക്കാരി അച്ചായത്തേക്ക് ലൈനുണ്ടല്ലേ? അത് കേട്ട് മേരിക്കുട്ടി ഒന്ന് വിളിച്ച് കാണിച്ചു. അതുകൊണ്ടല്ലേ പവി ഇവൾക്ക് നമ്മുടെ കാര്യത്തിൽ ഇത്ര അസൂയ. എനിക്ക് അസൂയൊന്നുമില്ല, എൻ്റെ ഇച്ഛായനെ പൊന്നുപോലെയാ നോക്കുന്നേ. പിന്നെ നിങ്ങളെപ്പോലെ ഫ്രീ ആയിട്ട് വായി നോക്കാൻ പറ്റുന്നില്ലല്ലോ നിന്റെ ചെറിയൊരു വിഷമേ ഉള്ളൂ. നോക്കിക്കോ മക്കളെ, ഇവിടെ നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങളെ നല്ലൊരു കുഴിയിൽ ഞാൻ ചാടിച്ചിരിക്കും. കാണാം. പവിയും ദീപു ഒരുമിച്ച് പറഞ്ഞ് കൈ കൊടുത്തു. ജ്യൂസ്. ക്യാൻറ്റീൻ കൗണ്ടറിൽ നിന്ന് വ്യക്തി പല്ലവിയുടെ ടേബിളിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ദേ പവി, നിന്റെ ജ്യൂസ് റെഡിയായി, പോയി വാങ്ങിട്ട് വാ, ദീപു പറഞ്ഞു. പല്ലവി സീറ്റിൽ നിന്ന് എണീറ്റ് അങ്ങോട്ട് നടന്നു. ജ്യൂസ് വാങ്ങി ഒരു സിപ്പ് എടുത്ത് തിരിഞ്ഞതും ആരുടെയോ നെഞ്ചിൽ തട്ടി നിന്നു. കയ്യിലുണ്ടായിരുന്ന ജ്യൂസ് അയാളുടെ ദേഹത്തേക്ക് മറിഞ്ഞു. അയ്യോ സോറി, അവൾ വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അയാളുടെ ദേഹത്ത് പറ്റിയ ജ്യൂസ് തട്ടിക്കളയാൻ തുടങ്ങി. എന്നിട്ട് കൗണ്ടർ ടേബിളിൽ നിന്ന് ടിഷ്യൂ എടുത്ത് വേഗം തുടച്ചു കൊടുത്തു. എന്നിട്ട് അവൾ തലയുയർത്തി മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.